ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ചാനൽ അനുഭവമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സാധാരണ ഒരു വീട്ടമ്മയാണോ, നിങ്ങൾ പഠിക്കുന്ന ഒരു കുട്ടിയാണോ, ആരാണെങ്കിലും എൻ്റെ ഒരു അനുഭവം വെച്ച് പറയാമെന്നുണ്ടെങ്കിൽ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോം നല്ല കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോമാണ്. ഒരു പ്രശ്നവുമില്ല. പിന്നെ നമ്മുടേതായ രീതിയിലല്ലേ, എൻ്റെ ഒരു രീതിയിൽ വെച്ചാൽ എനിക്ക് റീച്ച് വളരെ കുറവാണ് ചാനലിന്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന, ഞാൻ ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വീഡിയോസ് എനിക്ക് ഇതിൻ്റെ അകത്ത് ഇടാൻ പറ്റുന്നുള്ളൂ. അങ്ങനെ ഹൈ ലെവലുള്ള കണ്ടൻറ്റുകൾ എനിക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല. അതൊരു എൻ്റെ ഒരു ഫോൾട്ടാണെന്ന് തന്നെ പറയാം. പക്ഷേ അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, യൂട്യൂബിൽ വിജയിക്കണമെങ്കിൽ നല്ല രീതിയിൽ കണ്ടൻറ്റ്, നല്ല രീതിയിലുള്ള കണ്ടൻറ്റ് സ്വന്തം ക്രിയേറ്റ് ചെയ്യുക തന്നെ വേണം. അല്ലാന്നുണ്ടെങ്കിൽ വിജയിക്കാൻ പറ്റില്ലെന്ന് തന്നെ പറയും. വളരെ നിങ്ങൾക്ക് ജോലിക്ക് പോകാനായിട്ട്, നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ജോലിക്ക് പോകാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ ആ ജോലിയിൽ വേണം നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാൻ. ഇത് സൈഡായിട്ടേ കൊണ്ടുപോകാവുള്ളൂ. അല്ലാതെ മെയിനായിട്ട് യൂട്യൂബ് കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ അതുപോലെ എഫേർട്ട് എടുത്തിരിക്കണം, അതുപോലെ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കണം. അല്ലാതെ ചുമ്മാ നേരം പോക്കിന് ഇത് ചുമ്മാ ഇത്തിരി നേരം ഇതിൻ്റെ കൂടെ ഇരുന്നെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇതിൽ വിജയിക്കാൻ പറ്റില്ല. സാധാരണ ഇതിലേ പോവുള്ളൂ. അതിനേക്കാളും നിങ്ങളുടെ കുടുംബം നോക്കാൻ നിങ്ങൾക്ക് പുറത്ത് പോയി ജോലി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന് മെയിൻ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് സൈഡിൽ ഇത് കൊണ്ടുവന്നാണ് നല്ലത്. എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുക. എങ്കിൽ വീഡിയോസ് ഇടാതെ, വീഡിയോ എല്ലാ ദിവസവും വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. ആദ്യമൊന്നും അല്ല എങ്കിൽ പോലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നതാണ്. ഞാൻ റിയാക്ഷൻ വീഡിയോസാണ് ചെയ്യുന്നത്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളതല്ലേ എനിക്ക് പറ്റുള്ളൂ. അല്ലാതെ എനിക്ക് തലകുത്തി മറിഞ്ഞ് വീഡിയോ ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മുടേതായ നമ്മുടെ സൗകര്യം നോക്കിയിട്ട് പറ്റുന്ന രീതിയിലുള്ള വീഡിയോസാണ് നമ്മൾ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഡോളറുകൾ കയറുന്നു, ഓക്കെ, അതവിടെ ഇരുന്നോട്ടെ, സൈഡായിട്ട് അതവിടെ ഇരുന്നോട്ടെ, നിർത്തുന്നില്ല, നിർത്തത്തുമില്ല. അത് യൂട്യൂബ് എടുത്ത് ചാനൽ കളയുന്നതുവരെ ഞാൻ നിർത്താൻ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ പല പല പ്രശ്നങ്ങൾ ഇതിൻ്റെ അകത്ത് ഉണ്ടായപ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിപ്പോൾ എവിടെയാണെങ്കിലും അതെല്ലോ, നമ്മളിപ്പോൾ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് പോകാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവണമെങ്കിൽ നമ്മളതിനെ നേരിടുക തന്നെ വേണം. ചിലപ്പോൾ അവരുടെ നിയമങ്ങൾ നമ്മൾ അനുസരിക്കേണ്ടത് വേണം. അതൊക്കെ തന്നെ. പോളിസിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ യൂട്യൂബിൻ്റെ ഈ കുട്ടികളെ ലൈവിൽ കാണിക്കുമ്പോൾ സ്ട്രൈക്ക് തരുന്നു. കുട്ടികളെ മൂന്ന് സെക്കൻഡ് സമയം, ഇച്ചിരി കുറച്ച് സമയമൊന്ന് കുട്ടികൾ തനിച്ച് വന്നാൽ അതുകൊണ്ട് തന്നെ സ്ട്രൈക്കാണ്. പക്ഷേ നമ്മുടെ കുട്ടികൾ ലൈവിൽ വരികയും അവരത് എത്ര സമയം അതിൽ വന്നിരിക്കുന്നു, ചിലപ്പോൾ നമ്മുടെ കൂടെ ആയിരിക്കാം, ചിലപ്പോൾ നമ്മുടെ നോട്ടത്തിലായിരിക്കാം, നമ്മൾ അറിയാതെ പോലും ചിലപ്പോൾ ഫോണെടുത്ത് ലൈവ് ഓണാക്കി വെക്കുകയാണ്. അതിലെന്ത് അത് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നു, അതിന് കുട്ടികളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയാണ് യൂട്യൂബ് സ്ട്രൈക്ക് തരുന്നതെന്ന് പറയുന്നു. പക്ഷേ കുട്ടികൾ ഫോൺ എടുക്ക് ഫോൺ എടുക്കും, എന്നിട്ട് അവരുടെ പഠന ആവശ്യങ്ങൾക്കും മറ്റുമായിട്ടൊക്കെ അവർ ഫോൺ ഉപയോഗിക്കുന്നതാണ്. ജസ്റ്റൊക്കെ അവർ ഫോൺ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ കുട്ടികളെ വഴിതെറ്റിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് ഇടുന്നവർക്ക് എന്തുകൊണ്ട് യൂട്യൂബ് ബാൻ ചെയ്യുന്നില്ല? അത് വന്ന് വരുമാനം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് അത് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ ബാഡ് വീഡിയോസ്, വൃത്തികെട്ട രീതിയിലുള്ള, കണ്ട് കാണുമ്പോൾ തന്നെ അറപ്പ് തോന്നുന്ന രീതിയിലുള്ള വീഡിയോസ് ഇടുന്നവർക്ക് നല്ല രീതിയിൽ സപ്പോർട്ട്. ഇങ്ങനെയുള്ളവരൊക്കെ അങ്ങ് സജസ്റ്റ് ചെയ്തങ്ങ് വിടുകയല്ലേ. എന്നിട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ കയറി വരികയും ചെയ്യും. അപ്പോൾ കുട്ടികൾ ഫോൺ എടുക്കും, കുറച്ച് കൊച്ചു പയ്യന്മാരൊക്കെ അത് ഫോൺ എടുക്കും. പതിനെട്ടര വയസ്സിൽ താഴെയുള്ള കുട്ടികൾ തന്നെയാണ് പഠിക്കാൻ ആവശ്യത്തിനായിട്ടൊക്കെ ഇതെടുക്കുന്നത്. അത് അപ്പോൾ ഇത് കയറി വരുവാണ്. ഇങ്ങനെയുള്ള വൃത്തികേടുകളൊക്കെ കണ്ട് അവരത് വീണ്ടും കണ്ട് കണ്ട് എല്ലാ ദിവസവും എന്തിനാ ഈ സജഷൻ കൊടുക്കുന്നത്? അത്ര അപ്പോൾ പൈസ, എല്ലാത്തിനും പൈസ തന്നെ മെയിൻ. അത് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ സൈഡാക്കിയത്. മനസ്സിലായില്ലേ? എങ്ങനെയുള്ള വീഡിയോസാണ് ആവശ്യം എന്നുള്ളത് നമുക്ക് മെയിൽ വരുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. മെമ്പർഷിപ്പ് ലൈവ് കാര്യങ്ങൾ അതൊക്കെ സ്റ്റാർട്ട് ചെയ്യാനാണ് പറയുന്നത്. ഏത് തരത്തിലുള്ള മെമ്പർഷിപ്പ് ലൈവിനാണ് നല്ല രീതിയിൽ സജഷൻ കിട്ടുന്നതെന്ന് നമുക്ക് അറിയാവുന്ന കാര്യം തന്നെ. അപ്പോൾ ഇതുകൊണ്ട് ഈ ഒരു പോളിസിയുടെ വെച്ച് കുട്ടികളുടെ പ്രൊട്ടക്ഷനാണ് നോ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ യൂട്യൂബ് ഒരിക്കലും ഇങ്ങനെയുള്ള വൾഗർ വീഡിയോസിനെ പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെയല്ലെങ്കിൽ നമ്മൾ സാധാരണക്കാർ ലൈവ് ചെയ്യുമ്പോൾ കുട്ടികൾ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് പറഞ്ഞ് സ്ട്രൈക്ക് തരേണ്ടതും കാര്യമില്ല. കുട്ടികളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് അത് വെറും ഒരു വെറും ഒരു മറ മാത്രമാണത്. അപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ സൈഡായിട്ടാണ് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. മെയിനായിട്ട് ഞാൻ എൻ്റെ ക്ലാസ് തന്നെയായിരിക്കും അറ്റൻഡ് ചെയ്യുന്നത്. ഒരു വർഷത്തെ ഇതുകൊണ്ട് ഇതുണ്ട്. അതുകൊണ്ട് അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.